കുഴപ്പമില്ല കേട്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ പതിമൂന്നാം വയസ്സിലെ പത്താം വയസ്സിലെ കേരള ക്രിക്കറ്റിൻ്റെ അണ്ടറിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സ്പേസ് ആകുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. ഞാൻ ടീമിൽ ഉണ്ടാവാത്തത് ഒരു ചെറിയ വിഷമമുണ്ട്, ചെറിയൊരു ഇഞ്ചുറി വന്നു പോയി.
അതിനെ കാണുന്നത്?
ആ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എല്ലാവരും എക്സൈറ്റഡ് ആവുന്ന പോലെ ഒരു എല്ലാ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചസും നമ്മൾ വർഷത്തോളം കാത്തിരിക്കുന്ന ഒരു മാച്ചാണല്ലോ. അപ്പോൾ ലോകം മുഴുവനും കാത്തിരിക്കുന്ന ഒരു മാച്ചാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇപ്പം ആ, സഞ്ജുവിന്റെ പേര് പല തവണ ഈ ഇന്ത്യൻ ടീമിലേക്ക് വന്നായിരുന്നു. ഇപ്പൊ ഈ I C C champions trophy നടക്കുമ്പോഴേ അതിൽ കളി- കളിക്കാൻ പറ്റാത്തതിൽ, ആ ടീമിന്റെ ഭാഗമാവാൻ പറ്റാത്തതിൽ നിരാശയുണ്ടോ?
ആ ഉറപ്പായിട്ടും എപ്പോഴും ഇന്ത്യ ഒരു മാച്ച് കളിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാവണമെന്നാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് ഉറപ്പായിട്ടും.
എന്താ സംഭവിച്ചത് ടീമിൽ വരാതിരുന്നത്?
ടീമിൽ വരാതിരുന്ന ചെറിയൊരു സെലക്ടറിൻ്റെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാവുമായിരിക്കും. അല്ല, എനിക്ക് അറിഞ്ഞൂടാ. അല്ല, നമ്മുടെ സൈഡിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, മാച്ച് കളിക്കുന്നുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കും.
സഞ്ജു, നാളെ മത്സരമൊക്കെ നടക്കുന്നതല്ലോ, അപ്പോൾ എങ്ങനെയാണ് സഞ്ജു ഒരു പ്രതീക്ഷ എങ്ങനെയൊക്കെയാണ്?
അതെ, പ്രതീക്ഷ ഉറപ്പായിട്ടും നമ്മൾ തന്നെ ജയിക്കുമെന്നാണ്, നമ്മൾ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതാണ്. ദുബൈയിൽ നമ്മുടെ മലയാളികളെല്ലാം സ്റ്റേഡിയത്തിൽ നിറഞ്ഞ് ഇന്ത്യനെ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്നാണ് ആഗ്രഹം. അതെ
ഇതേ സമയം തന്നെയാണ് ഈ ആ, Ranji Trophy ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
നമ്മൾ ആദ്യമായിട്ട് ഫൈനലിൽ കയറിയേക്കുന്നു.
ഉം.
അതിലും സഞ്ജു ഭാഗമല്ല.
അതെ അതെ. അപ്പോൾ അത് ഭയങ്കര വലിയ സ്വപ്നമാണ്. ഇന്നലെ ഇന്നലെ ആയിരുന്നില്ലേ നമ്മൾ ഫൈനലിൽ കയറിയത്. അപ്പോൾ ഇന്നലെ മാച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സിനിമ ക്ലൈമാക്സ് പോലെ ആയിരുന്നു ആ മാച്ച്. ലൈവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോ റണ്ണും അടിക്കുമ്പോഴും ഓരോ വിക്കറ്റ് വീഴുമ്പോഴും ആ ഒരു ഡ്രീം അടുക്കുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ Ranji Trophy സമയം സാറിൻ്റെ കൂടെ കയറിയ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് Ranji Trophy കേരളം ജയിക്കണമെന്ന്. അപ്പോൾ അത് ഇത്രയും വർഷം കഴിഞ്ഞ് അത് നടക്കുമ്പോൾ ഞാൻ ടീമിൽ ഉണ്ടാവാത്തത് ഒരു ചെറിയ വിഷമമുണ്ട്, ചെറിയൊരു ഇഞ്ചുറി വന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഫൈനലിൽ നടക്കുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഗ്രൗണ്ടിലുണ്ടാവും. ഫൈനലിൻ്റെ ലാസ്റ്റ് ദിവസം ഞാൻ ഗ്രൗണ്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്. ടീമിൻ്റെ കൂടെ ജയിച്ചാലും തോറ്റാലും ഞാൻ ടീമിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഞാനൊരു പ്രോമിസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഗ്രൗണ്ടിൽ ഞാൻ ഉണ്ടായിരിക്കും ഫൈനലിൻ്റെ ലാസ്റ്റ് ദിവസം.
ഈ ഫൈനൽ മത്സരം കാണാനായിട്ട് പോകുന്നുണ്ടോ സഞ്ജു?
ആ ചേട്ടാ, ഇപ്പോൾ അതല്ലേ പറഞ്ഞത്, ഹെഡ്ഫോൺ വർക്ക് ചെയ്യുന്നു.
അയ്യോ, സോറി സോറി, പെട്ടെന്നൊരു കോൾ.
അതെ അതെ അതെ.
നമ്മുടെ ഈ ടീമിനെ ആളുകളൊക്കെ കണ്ടിരുന്നു ഇപ്പോൾ?
ഏത് ടീമിൻ്റെ?
ഇപ്പോൾ ഇപ്പോൾ കളിക്കുന്ന കേരള ടീമിൽ കളിക്കുന്ന.
അല്ല, അവർ ഗുജറാത്തിലായിരുന്നല്ലോ കേട്ടോ, ഞാൻ ഇവിടെയാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബം പോലെ നമ്മൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒന്നിച്ചാണ്. അപ്പോൾ അവർ പണ്ട് നമ്മൾ കേരള ടീം കളിയാ കളിക്കുമ്പോഴൊക്കെ കൂടെ കളിക്കുന്ന പ്ലേയേഴ്സെ കളിയാക്കുമായിരുന്നു അപ്പുറത്തുള്ളവരെ, നിങ്ങൾ പറ്റൂല, നിങ്ങളെ കൊണ്ടൊന്നും ജയിക്കാൻ പറ്റൂല, ക്വാളിഫൈ ആവാൻ പറ്റൂല, നിങ്ങൾ ക്വാർട്ടർ ഫൈനലെത്താൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ധൈര്യത്തോടെ പറയുമായിരുന്നു, ഒരു ദിവസം വരും കേരള ക്രിക്കറ്റും ഒരു ദിവസം Ranji Trophy ജയിക്കുമെന്ന് നമ്മൾ പറയുമായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം അടുത്തെത്തിയതിൽ വലിയ ഇമോഷണലായിട്ട് ഭയങ്കര സപ്പോർട്ടുണ്ട്, സപ്പോർട്ടല്ല സന്തോഷമുണ്ട്.
അതെ
സഞ്ജു ഇങ്ങനെ ഏഹ്, പ്രതീക്ഷിച്ചായിരുന്നു ഇന്നലെ ആ രീതിയിലാണ് ഒരു ക്രൂഷ്യൽ മാച്ചായിട്ട് ലീഡ് രണ്ട് റണ്ണിന് ഇങ്ങനെ കിട്ടുന്നു.
അതെ അതെ
അപ്പൊ അതുവരെ അവർ നല്ല അറ്റാക്കിംഗ് മൂഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഒരു എന്തായിരുന്നു മാനസികാവസ്ഥ, എന്താ ഒരു
അതെ. അല്ല, എല്ലാവരും കളി കളിക്കാൻ എളുപ്പമാണ്, കളി കാണാൻ ടെൻഷൻ കൂടുതലാണ്. അപ്പോൾ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ വർഷം എന്തോ ഒരു ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കേരള ടീമിന് ഉണ്ടായിട്ടുണ്ട്. ഈ പ്രഷർ സിറ്റുവേഷൻസിൽ നമ്മൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആ ആ ഒരു ചെറിയ ക്രഞ്ച് സിറ്റുവേഷൻസേ കാണും. ഇപ്പോൾ ഈ സമയത്ത് ഈ വിക്കറ്റ് കിട്ടിയാൽ കൊള്ളായിരിക്കും, ഇപ്പോൾ ഈ സമയത്ത് ഈ വിക്കറ്റ് പോകാൻ പാടില്ല. അപ്പോൾ ആ സിറ്റുവേഷൻസ് ഒക്കെ നമ്മളെല്ലാ നോക്കൗട്ട്സും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലോ സാർ. അപ്പോൾ ക്വാർട്ടർ ഫൈനൽ മുതൽ സെമി ഫൈനൽ മുതൽ നമ്മൾ ആ ഒരു last quarter final last wicket partnership എൺപത് റണ്ണ് നമ്മുടെ സൽമാൻ നിസാറും ബേസിൽ തമ്പിയൊക്കെ അടിച്ച്. അപ്പോൾ എല്ലാ ക്രൂഷ്യൽ സമയത്ത് നമ്മുടെ യങ്സ്റ്റേഴ്സും സീനിയർ പ്ലേയേഴ്സും എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ വിശ്വാസം ഉണ്ടായിരുന്നു. ഒരു സീസണിന്റെ ഒരു പാറ്റേൺ ആണല്ലോ ഇത്, നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി സെമി ഫൈനലിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഫീല് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ആ കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ ഒരു സിനിമ ക്ലൈമാക്സ് പോലെ നമ്മുടെ സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റാണ് നമ്മൾ അവസാനം കളി ജയിപ്പിച്ചത്. അപ്പോൾ എന്തോ ഒരു നമുക്ക് എല്ലാവർക്കും ആ ഒരു ഫീലിംഗ് അറിയാൻ പറ്റുമല്ലോ, നമ്മുടെ എന്തോ നല്ലൊരു കാര്യങ്ങൾ വിധിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ സന്തോഷമുണ്ട്.
ഈ ടീമിൽ വരാഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ടേ ചില തർക്കങ്ങളുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു.
അതെ
അത് വസ്തുതയുണ്ടോ അതിലൊക്കെ വല്ലതും?
അതെ. അല്ല, അത് കുഴപ്പമില്ല കേട്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ പതിമൂന്നാം വയസ്സിലെ പത്താം വയസ്സിലെ കേരള ക്രിക്കറ്റിന്റെ അണ്ടറിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സ്പേസ് ആകുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. അപ്പോൾ അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എനിക്കിനി നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഉറപ്പായിട്ട് ഞാൻ ചെയ്യും. അപ്പോൾ Kerala Cricket അസോസിയേഷൻ്റെ പതിമൂന്നാം വയസ്സിൽ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് തിരിച്ച് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഞാൻ മാക്സിമം കൊടുത്തുകൊണ്ടിരിക്കും. നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ നോക്കും. ക്യാമ്പ് ഉറപ്പായിട്ട് ഇനി എല്ലാ ക്യാമ്പ്സും ഞാൻ അറ്റൻഡ് ചെയ്യാൻ നോക്കും, ഞാൻ അവൈലബിൾ ആണെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്ക് നോക്കാം.
കമ്മ്യൂണിക്കേഷൻ വന്ന പ്രശ്നമാണോ ടീമിൽ സ്ഥാനമില്ലാതെ പോയത്?
ആർക്ക് കമ്മ്യൂണിക്കേഷന്?
സഞ്ജുവിന് വേണ്ട സമയത്ത് അവരോട് വേണ്ട രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ളൊരു കാര്യമാണ് അവർ പറഞ്ഞു കേട്ടത്.
സഞ്ജുവിനും അസോസിയേഷനുമായിട്ടേ പല പല ഘട്ടങ്ങളിലും അവർ പറയുന്നത് സഞ്ജു കൃത്യമായിട്ട് അറിയിച്ചിരുന്നില്ല
അത് അതാണോ?
ആ
എന്നൊക്കെയാണ് പറയുന്നത്.
താൽക്കാലം
അങ്ങനെയാണോ
അത്രയും
മെയിലൊന്നും അറിയിച്ചിരുന്നില്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ ടീമിൽ ഉണ്ടാവുമായിരുന്നു എന്ന് തോന്നുന്നു.
ആ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ഇതൊക്കെയാണ്, അതൊക്കെ ശരിയാക്കി എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
സഞ്ജു? അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിലെ സഞ്ജു വരാൻ നേരത്ത് പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയൊക്കെയാണ് പല ഘട്ടങ്ങളിലും.
അതെ.
അപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നു സഞ്ജു നല്ല ഫോമിലേക്ക് വരുമ്പോൾ പലപ്പോഴും തഴയപ്പെടുന്നു എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്.
ഉം, ഉം.
അതിനുവേണ്ടി ഒരു പ്രത്യേക ലോബി വല്ലതും നടക്കുന്നുണ്ടോ? അങ്ങനെ സഞ്ജു സ്വാഭാവികമായിട്ടും പ്ലെയറായത് സഞ്ജുവിനെ അറിയാൻ പറ്റുമല്ലോ, നമ്മൾ ഒതുക്കുകയാണ്, അങ്ങനെ വല്ല.
അതെ അതെ. ഇല്ല, ഞാൻ ഇപ്പോൾ ടി ട്വൻ്റിയിൽ ഇന്ത്യയിലെ കണ്ടിന്യൂസ് പ്ലെയറാണ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പത്ത് പതിനാല് മാച്ച് ടി ട്വൻ്റി ഓപ്പണറായിട്ട് കളിച്ച് കുറച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും തോന്നുമ്പോഴും ഞാൻ എൻ്റെ അകത്തോട്ടാണ് ഫോക്കസ് എടുക്കുന്നത്. എനിക്ക് എനിക്ക് നന്നായിട്ട് ബെറ്റർ ചെയ്യാൻ പറ്റും. അമ്പത് റണ്ണിൽ സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ അത് നൂറ് റണ്ണിൽ അടിക്കണമെന്നാണ് എൻ്റെ കോച്ചസും എൻ്റെ വീട്ടുകാരും പഠിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് മൈൻഡ് സെറ്റ്. നമ്മൾ പുറത്തോട്ട് ഫോക്കസ് ചെയ്യാതെ എനിക്ക് ഇനി എന്ത് ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. ഒരു സെഞ്ചുറി അടിക്കാൻ പറ്റി അടിച്ചിട്ട് കയറാൻ പറ്റില്ലെങ്കിൽ മൂന്നെണ്ണം അടിച്ച് കയറാൻ പറ്റണം. ആ ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് എല്ലാവർക്കും. ഞാൻ കളിക്കുന്ന എല്ലാ പിള്ളേർക്കും അതാണ് സജസ്റ്റ് ചെയ്യണം. നമ്മൾ ഒരിക്കലും സിസ്റ്റത്തിനെയോ അല്ലെങ്കിൽ കോച്ചസിനെയോ ക്യാപ്റ്റനെയോ നല്ല ബ്ലെയിം ചെയ്യേണ്ടത്. നമ്മുടെ പെർഫോമൻസ് ബെറ്റർ ആണെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്ന ഒരു ടീമും കാണത്തില്ല. നമ്മൾ അത്രയും ബെറ്ററായി ബെറ്റർ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം.
കയ്യിലെ
അല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ അഖിൽ ചോദിച്ചു,
കയ്യിലെ പരിക്ക് എങ്ങനെയുണ്ട്? അപ്പോൾ I P എല്ലിലൊക്കെ മത്സരിക്കുന്നതിന്റെ ടീമപ്പോൾ എപ്പോഴാണ് ജോയിൻ ചെയ്യാൻ പറ്റുക?
ആ ഇതിപ്പോൾ അതെ, ഇതിപ്പോൾ റെസ്റ്റിലാണ്. രണ്ടാം തീയതി എൻ സിയിൽ പോകണം. അപ്പോൾ അവരുടെ പ്രോട്ടോക്കോൾ ഫോളോ ചെയ്തിട്ട് അവരെ അറിയിക്കുമെന്നാണ് പറഞ്ഞത്.
I P എല്ലിന്റെ കാര്യത്തിലൊരു പെട്ടെന്ന്.
കുഴപ്പമുണ്ടാവില്ലെന്നാണ് തോന്നുന്നത്.
ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ഒരു തടയപ്പെടുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ വന്നിരുന്നു സഞ്ജു.
അതിൻ്റെ ഉത്തരവല്ലേട്ടാ ഇപ്പോൾ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു. തമാശയാണ് നിങ്ങൾ. രാഫേൽ ജി ക്യാ കർത്താ ഹേ?
നമ്മുടെ ഈ
ഇല്ല ഏട്ടാ, അത് കുഴപ്പമില്ല, വിട്ടേക്കേട്ടാ ചുമ്മാ.
ചോദിക്കാൻ പറ്റുമോ അറിയില്ല, അതിന് ഉത്തരം പറയാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാൻ ചോദിക്കുവാണ്. ഈ ചില അച്ചടക്ക പ്രശ്നങ്ങളൊക്കെ കെ സി എ ഉന്നയിച്ചായിരുന്നു. ശരിക്കും കെ സി ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ഈ അച്ചടക്ക പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല ഏട്ടാ, ഒരു കുഴപ്പമില്ല. എല്ലാം സന്തോഷമായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.